നവകേരള സദസ്സിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത്. ഏതാനും നാളുകൾക്ക് മുൻപ് ശാന്തൻപാറ പേത്തൊട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നാശനഷ്ടം നേരിട്ടവരുടെ പുനരധിവാസമാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. പുനരധിവാസത്തിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൃഷിവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു.
കഴിഞ്ഞ ദിവസം നവകേരള സദസ്സ് നെടുങ്കണ്ടത്തെത്തിയപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് നിവേദനം നൽകിയത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലിനെയും മണ്ണിടിച്ചിലിനെയും തുടർന്ന് ഇരുപത്തിരണ്ട് ഹെക്ടർ കൃഷിനാശമാണ് ഉണ്ടായത്. ഒൻപത് ഹെക്ടർ ഭൂമി പൂർണ്ണമായും ഒലിച്ചുപോയി. ഇരുപത്തിയഞ്ചോളം കർഷകരുടെ ഭൂമിയാണ് നഷ്ടപ്പെട്ടത്. കൃഷിയിടം പൂർണ്ണമായി നഷ്ടപ്പെട്ട കർഷകർക്ക് ഹെക്ടറിന് നാൽപ്പത്തി ഏഴായിരം രൂപ വരെ ധനസഹായം നൽകുമെന്ന് കൃഷിവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഹെക്ടറിൽ താഴെ ഭൂമിയുള്ള കർഷകർക്കായിരിക്കും തുക നൽകുക. പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന കൃഷിക്കാർക്ക് കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരം നൽകുമെന്നും സ്ഥലം നഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ഥലം ഉടമയ്ക്കും നഷ്ടപരിഹാരം നൽകുമെന്നും കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ ദുരിതബാധിതർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമാണെന്നും കൂടുതൽ തുക കർഷകർക്ക് ലഭ്യമാക്കുന്നതിനും ഉരുൾപൊട്ടൽ മേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനുമായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നവകേരള സദസ്സിലെത്തിയ സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുകയും നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്.
കഴിഞ്ഞ തവണയുണ്ടായ വ്യാപകമായ ഉരുൾപൊട്ടലിൽ പേത്തൊട്ടി പ്രദേശങ്ങളിലടക്കം നിരവധി കർഷകരുടെ ഒട്ടേറെ സ്ഥലങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഉരുൾപൊട്ടി സ്ഥലം ഒലിച്ചു പോയവരുണ്ട്. അതേപോലെ തന്നെ കൃഷി വ്യാപകമായി വെള്ളം കയറി കൃഷി നശിച്ചുപോയ ഒട്ടേറെ കർഷകർ ഈ മേഖലയിലുണ്ട്. ഏതാണ്ട് അമ്പത് ഹെക്ടറോളം വരുന്ന സ്ഥലമാണ് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയുന്നത് ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ അറുപതിനായിരം രൂപ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഹെക്ടറിന് ഇരുപത്തയ്യായിരം രൂപ വീതമാണ് ഇപ്പോൾ നിലവിൽ സർക്കാരിന് നഷ്ടപരിഹാരമായി കൊടുക്കാൻ കഴിയുക. ആ നഷ്ടപരിഹാരം കൊണ്ട് അവിടുത്തെ സാധാരണക്കാരായ കർഷകർക്ക് ഒന്നും തന്നെ ആകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഗവൺമെൻറ്റിലേക്ക് പഞ്ചായത്തിൻ്റെ റെസൊല്യൂഷൻ അടക്കം വെച്ചുകൊണ്ട് കഴിഞ്ഞ നവകേരള സദസ്സിന് ഒരു സ്പെഷ്യൽ പാക്കേജ് പേത്തൊട്ടിയിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം ബന്ധപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എം എൽ എ തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അർഹമായ ഒരു നഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നവകേരള സദസ്സിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പേത്തൊട്ടി നിവാസികളും.